അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഡിനോസറിന്റെ മുട്ട കാണാൻ പോവാണ്. നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മ്യൂസിയം ആണ്. അതിന് ചുറ്റും കാണുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, മില്യൺ ഇയേഴ്സ് ഓഫ് ബാക്കിൽ ഇത് കടലായിരുന്നാണ് പറയുന്നത്. ആ കടലിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ള സാധനങ്ങളാണ് ഈ മ്യൂസിയത്തിനകത്ത് ഇരിക്കുന്നത്. അത് മാത്രമല്ല ഡിനോസറിന്റെ മുട്ട. അപ്പൊ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം എത്ര വർഷം മുമ്പുള്ളതാണ്. അതിന്റെ ഫോസിലാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എത്രത്തോളം സത്യമാണെന്നുള്ളത് പോയി കണ്ടു കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ദാണ്ടെ നമ്മൾ പതിമൂന്നാമത്തെ ജില്ലയായ ആര്യല്ലൂരാണ് നിൽക്കുന്നത്. അതായത് department of museum fossil museum ആര്യല്ലൂരാണ് നമ്മൾ നിൽക്കുന്നത്. അത് മാത്രമല്ല ഒരുപാട് കടലിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ള ഫോസിലുകൾ നമുക്ക് ഈ മ്യൂസിയത്തിനകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. ബാ.
ബിനീഷ, അന്നേരം അകത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ കണ്ടല്ലേ, അതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
അതെ, ഇല്ല,
പലതും പക്ഷെ കണ്ട വിശ്വസിച്ചേ പറ്റൂ.
അതെ അതെ,
കാരണം ഇത് ഇവിടുന്ന് കണ്ടെടുത്തിയാണ്. കാരണം ഈ കാണുന്ന ഭൂപ്രകൃതി ഉണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ പണ്ട് കടലായിരുന്നു. മില്യൺസ് ഓഫ് വർഷങ്ങൾക്ക് മുമ്പ് ഇത് കടലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗങ്ങളൊക്കെ ആ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. കണ്ടോ ആ ഭാഗത്തെ നമ്മൾ കടലിൻ്റെ അടിയിൽ എന്തായിരുന്നു അതെല്ലാം നമുക്ക് അവിടെ കാണാൻ കഴിയും. അന്നേരം നമ്മൾ അതെല്ലാം പോയി കാണത്തില്ലേ?
കാണാൻ പോവാ.
കാണും കാണും. അന്നേരം അവിടുന്ന് ഖനനം ചെയ്തെടുത്ത അല്ലെങ്കിൽ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തിയ ഒരുപാട് ഫോസിൽസ് ഇവിടെ കാണാൻ കഴിയും. നമ്മൾ ആ ഒരു ഫോസിൽസാണ് നമ്മൾ കാണാൻ പോകുന്നത് അല്ലേ?
അതെ അതെ,
ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയും ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഈ മണ്ണിനടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരുപാട് ഷെൽസാണ് കേട്ടോ കാണുന്നുണ്ടോ?
ഷെല്ലുകളും.
ശംഖുകളുടെയൊക്കെ ഷെൽസാണ് ഈ കാണുന്നത് കേട്ടോ. ബിനീഷ, ഏയ് പോവല്ലേ നമ്മള്?
ആ പോവാ.
എന്തോ ചെയ്യുന്നു രാവിലെ തന്നെ?
മേക്കപ്പ്
മേക്കപ്പ് അതൊന്ന് കരി,
കാ കൺമശി ഇത് നമ്മുടെ മരിയാസിന്റെ പ്രോഡക്റ്റാ.
അതെന്ത് പ്രത്യേകത എന്താണ്?
പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, പടരത്തില്ല, പെട്ടെന്ന് റിമൂവ് ചെയ്യാനും പറ്റും.
ആ പറ്റുന്നുണ്ടല്ലേ? ആയുർവേദിക്കാണോ?
ആ ആയുർവേദിക് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഒറിജിനൽ കരിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഒറിജിനൽ കരിയാണിത്. അതായത് കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, ഉറപ്പാണ്.
ഉറപ്പാണോ?
പക്ഷെ നമുക്ക് എരിവോ അങ്ങനെ നീറ്റലോ കാര്യങ്ങളോ, സാധാരണ കരി എഴുതുമ്പോൾ ചെറിയ എരിച്ചിലൊക്കെ ഉണ്ടാവും. ഇത് അങ്ങനൊന്നുമില്ല, ഭയങ്കര കൂളിംഗ് ആണ്.
ആ അതെന്തോ പേര്?
Lip balm ഓപ്പൺ ആക്കി കാണിക്കാം.
leg balm. അതും നല്ലല്ലേ?
ഇതും നല്ല സാധനമാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ നമ്മുടെ ലിപ്പിനെ നമ്മുടെ ആ ഡ്രൈനെസ് മാറ്റി നല്ല സ്മൂത്ത് ആകും. അതിലേക്ക് ഉപരി നമ്മുടെ പിഗ്മെന്റഡ് ആണെങ്കിൽ അതും മാറ്റും.
മാറ്റൂല്ലേ? ഓക്കെ. അന്നേരം ഇത് നിങ്ങൾ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് നമ്പർ തൊട്ട് താഴെ കൊടുത്തിരിക്കും. മറിയാസിൻ്റെ ആണ്. ബിനീഷ, ഡിനോസറിൻ്റെ ഒക്കെ സ്കെൽറ്റൻ കണ്ടിട്ടുണ്ടോ? അസ്ഥിക്കുടങ്ങൾ ദാ അത് ഇവിടെ വെച്ചിട്ടുണ്ടോ കേട്ടോ.
ആ വാ കാണാം.
പക്ഷേ അതിൻ്റെയൊക്കെ ഡെമോ ആണ് മാത്രമുള്ളത്, ഒറിജിനൽ അല്ല കേട്ടോ, ഡെമോ മാത്രമാണ്. പക്ഷേ ദാ ഈ കാണുന്നത് കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മണ്ണിനടിയിൽ നിന്ന് കിട്ടിയ കല്ലുകളാണ് കേട്ടോ. കല്ല് മണ്ണിനടിയിൽ നിന്ന് കിട്ടിയാണ്. ഇതൊക്കെ ഒരു ഷെൽസാണ് കേട്ടോ, ഏതോ ജീവികളുടെയൊക്കെയാണ് കേട്ടോ. അതിൻ്റെ രൂപം കണ്ടോ? അത് കണക്ക് ഓരോ രൂപങ്ങളുടെ കാലാന്തരപ്പെട്ട് അതിൻ്റെ രൂപമാറ്റം വന്ന സംഭവങ്ങളാണ് ഈ കാണുന്നത്. ഇതൊന്നും മാത്രമല്ല, കുറച്ച് അപ്പുറത്തോട്ട് ഡിനോസറിൻ്റെ മുട്ട എഗ്ഗ്
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഹിസ്റ്ററി പോലെ ഇങ്ങനെ എഴുതി ഇങ്ങനെ ഒരു ഡെമോ കാണിച്ചിട്ടുണ്ട്. ആദ്യം ഡിനോസർ ഉണ്ടായിരുന്ന കാലം, അത് നശിക്കപ്പെട്ട കാലം, അതിനുശേഷം അത് മണ്ണിലടിയിൽ, ആ, അതായത് കടലിനടിയിൽ പോകുന്നതും, പിന്നെ കടൽ ഉൾവലിഞ്ഞ് അത് പൂർണ്ണമായിട്ട് ആ ഫോസിൽ മണ്ണിനടിയിലേക്ക് പോകുന്നതും, പിന്നീട് അത് മനുഷ്യർ കണ്ടെത്തുന്നതും.
കണ്ടെത്തുന്നതും ഇല്ലേ? എന്ന് വെച്ചാൽ ഓരോ മണ്ണിൻ്റെ ആ ഒരു മണ്ണ് ലെയർ ലെയർ ലെയേഴ്സാണ് കാണിച്ചിരിക്കുന്നത്.
ലെയർ ആറ്, ആ
തൊട്ടപ്പുറത്ത് ആണ് കാണാൻ കഴിയും. അവിടുന്ന് ഇങ്ങോട്ട് മാറിയപ്പോഴേ നമ്മളെ നീരാളി, ഒച്ച്, കണവ എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലേ, അതിൻ്റെ ഒരു പൂർവികരായ സംഭവമാണ് കേട്ടോ. നൂറ്റാണ്ട് മില്യൺസ് ഓഫ് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് ഇതിൻ്റെ പൂർണ്ണമായ രൂപം ആണ്
അതായത് അറുപത്തഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള. പക്ഷെ ഇതൊന്നും ഇപ്പൊ ഇല്ല, ഇപ്പൊ എല്ലാത്തിനും വംശനാശം വന്നു. അതായത് ഡിനോസർ ഉണ്ടായിരുന്ന ടൈമിലാണ് ഇതെല്ലാം ഉണ്ടായിരുന്നത്. ആ ടൈമിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഇപ്പൊ ഇതിന് ഇതൊന്നും ഇല്ല, എല്ലാം വംശനാശം വന്നു.
കേട്ടോ. ഇത് നോക്കി നമുക്ക് കറക്റ്റ് ആ പറയുന്ന സംഭവം അതേ കണക്കിന് എന്ന് വെച്ചാൽ ഇവിടുത്തെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് പണ്ട് ഇവിടെ കടലായിരുന്നതിൻ്റെ തെളിവുകളാണ് ഈ കാണുന്നത് കേട്ടോ.
അതെ,
ഇവിടുത്തെ മണ്ണിൽ നിന്ന് ഖനനം ചെയ്ത അല്ല ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് കുഴിച്ചെടുത്ത സംഭവങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, ഈ കാണുന്നുണ്ടോ കറക്റ്റ് ആ ഒരു ഈ കാണുന്ന ജീവി ഇല്ലേ, ആ ജീവി എന്തായിരുന്നു അതാണ് ഈ കാണുന്നത് കേട്ടോ.
ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺസ് ഇയേഴ്സിന് മുമ്പ് ജീവിച്ചിരുന്ന ഏർ, ജീവികളാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമുക്കിപ്പോ പ്ലിസിയോസർ എന്ന് പറയുന്ന കടലുരകങ്ങളില്ലേ, അവയുടെ ഏറ്റവും അല്ലെങ്കിൽ അവർ കഴിക്കുന്ന ഒരു ഭക്ഷണമാണ് ഈ അമോസൈറ്റുകൾ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏർ, എന്താ അറുപത്തഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഏർ, ദിനോസറുകളും ഈ അമസോണുകളും ഒക്കെ ഉണ്ടായിരുന്നത്. ഇപ്പൊ അതൊന്നും ഇല്ല, എല്ലാം വംശനാശം വന്ന് നശിച്ചു എന്നാ പറയുന്നത്.
എന്നിട്ട് അതിൻ്റെയൊക്കെ സെൽസാണ്, ഫോസിൽസാണ് ഈ കാണുന്നതൊക്കെ.
അതെ, ഇപ്പൊ ഈ ഇതൊന്നും ഇല്ല. ഒരു അറുപത്തഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സാധനങ്ങളാണ് എല്ലാം ഇതിന്റെ ഫോസിൽസ് ആണ്. ഇവിടെ കടലായിരുന്നല്ലോ, ആ കടലിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ള സാധനങ്ങളാണ് ഇത്.
ഇത് മാത്രമല്ല കുറച്ച് അപ്പുറത്തോട്ട് മാറി നമുക്ക് വേറെയും കാണാൻ കഴിയും കേട്ടോ. അതുമായിട്ട് ബന്ധപ്പെട്ട അതേ കണക്കിനുള്ള സംഭവങ്ങളാണ് ഈ തൊട്ടിപ്പുറത്തും കാണാൻ കഴിയുന്നത്. ഇത് നമ്മൾ കക്ക എന്ന് പറയുന്നില്ല, ഇതാണ്ടേ ഇത് നമ്മുടെ ഒറിജിനൽ കക്ക, നമ്മളെ കറുത്ത കക്ക എന്ന് പറയില്ല, അതിൻ്റെ വലിയ ടൈപ്പ് കക്ക കക്കകളാണ്.
ആ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുഡ് ഫോസിലാണ്.
ഇതൊന്നും ഇപ്പം കാണാനില്ല.
അന്നത്തെ ടൈപ്പ് വുഡ് ഫോസിൽ എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
ഇത് നമ്മൾ കക്കയുടെ മണ്ണിൽ നിന്ന് ഖനനം ചെയ്തെടുത്ത സംഭവമാണ് ഇതും കാണുന്നത്. അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ഇതാ ഇവിടെ കാണാൻ കഴിയും.
ഈ കാണുന്ന എ- എനിക്കൊന്ന് പവിഴപ്പുറ്റുകളാണെന്ന് തോന്നുന്നു.
പവിഴ പവിഴപ്പുറ്റ ആ പവിഴപ്പുറ്റുകളാണ്.
പവിഴപ്പുറ്റുകൾ.
നമുക്ക് അടുത്ത അങ്ങോട്ട് ഡിനോസറിൻ്റെ മുട്ട ഒന്ന് കണ്ടാലോ?
അതെ, ദേ ഈ കാണുന്ന എല്ലാം സ്റ്റോൺസ് ആണ്.
ഓക്കെ, ഇവിടെ ഒരുപാട് സ്റ്റോൺസ് അല്ലേ?
ശരിക്കും പറഞ്ഞാൽ സ്റ്റോൺസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതെല്ലാം കടലിന്റെ അടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇതിന് വ്യത്യസ്തമായിട്ടുള്ള പേരുകളാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ എല്ലാം നമുക്കിപ്പോൾ ഇൻട്രൊഡ്യൂസ് അല്ലെ കാണിച്ചു കൊടുക്കാം. എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്താൽ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ കുറേയൊക്കെ ഗൂഗിളിൽ നോക്കി, പക്ഷെ ആ, നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസിന് ഭയങ്കര ലിമിറ്റ് ലിമിറ്റഡ് ആണ്.
ഓക്കെ,
വാ, ഇങ്ങോട്ടൊക്കെ വരുമ്പോഴും ഇതിനകത്ത് കയറുകയാണേലും ഫുള്ള് അതുപോലെ തന്നെ. ഇത് കാണിച്ചു കൊടുത്തേ, ഇതൊന്ന് കാണിച്ചു കൊടുത്തേ നിങ്ങൾ തന്നെ കണ്ടോ. എനിക്ക് തന്നെ ഇത് കണ്ടപ്പം എന്താ പറയുക, ഇത് ഈ ശംഖിൻ്റെയൊക്കെ എനിക്ക് തോന്നുന്നു ഇതിൽ നിന്നൊക്കെ ആയിരിക്കും ഉത്ഭവിക്കുന്നത് ഇങ്ങനത്തെ ശംഖും കാര്യങ്ങളൊക്കെ.
ശംഖുകളൊക്കെ അത് അടിഞ്ഞുകൂടിയ അതിൻ്റെ ആ ഒരു സംഭവമാണ് കാണുന്നത് കേട്ടോ.
ഉം.
ഡെഡ് സ്കെൽറ്റൻസ് അത് മൊത്തം.
ശംഖിന്റെ സ്കെൽറ്റൻ പോലത്തെ ഉള്ളൊരു ഐറ്റം. ഇതതുപോലെ തന്നെ പ- എന്താ ഈ കടലിൻ്റെ അടിയിൽ നമുക്ക് നമ്മൾ ഈ ചില ഈ കടലിൻ്റെ അടിയിലെ വീഡിയോസ് കാണാറില്ലേ, അപ്പൊ നമ്മൾ ചില ഐറ്റംസ് ഒക്കെ കണ്ടിട്ടില്ലേ, അതുപോലത്തുള്ള സാധനങ്ങൾ എനിക്കിത് നേരിട്ട് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴാണെങ്കിലും കടലിൻ്റെ അടിയിൽ നിന്ന് തന്നെയുള്ള സ്റ്റോൺസ് ആണ് കൂടുതൽ ഇപ്പൊ ഈ ഒരു ഫ്ലോറിൽ ഫുൾ ഇരിക്കുന്നത്.
ദേ ഇതൊക്കെ ശംഖിന്റെ തന്നെ വ്യത്യസ്തമായിട്ട്. പിന്നെ ഇതൊക്കെ ഭ- ഭയങ്കര ഡാമേജ്ഡ് ആയിട്ടായിരിക്കുന്നത്. കാരണം ഇത്രയും ഇയേഴ്സ് നമ്മളുടെ മണ്ണിനടിയിൽ കിടന്നത് കൊണ്ട് തന്നെ അത് ഒരുപാട് ഡാമേജ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതെല്ലാം സെയിം ഇതുപോലത്തെ കല്ലുകളും കാര്യങ്ങളൊക്കെയാണ്.
നമ്മൾ ചിന്തിക്കണ്ടേ, ഇവിടെ ഈ നമ്മൾ നിൽക്കുന്ന ഈ സ്പോട്ട് ഉൾപ്പെടെ പണ്ട് കടലായിരുന്നു. ആ കടലൊക്കെ വലിഞ്ഞ് അതിനുശേഷം ഉൾവലിഞ്ഞ് അതിന് കരയായി മാറി.
ഉൾവലിഞ്ഞ് കരയായി മാറി.
അതിനുശേഷമുള്ള
നൂറ്റാണ്ടുകൾക്ക് നൂറ്റാണ്ടുകൾ മില്യൺസ് ഓഫ് ഇയേഴ്സിന് മുമ്പുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ നമുക്കേ നമ്മൾ ഈ വീഡിയോ കാണാൻ
ആരും കമന്റ് ബോക്സിൽ വന്നിട്ട് ഇത് ഒറിജിനൽ അല്ല എന്ന് പറയില്ല, നമുക്കും അറിയത്തില്ല. ഇത് മ്യൂസിയം ആയിട്ട് വെച്ചിരിക്കുന്നതാണ്.
അല്ല, നമുക്കിത് കണ്ടെടുത്ത സ്ഥലങ്ങളിൽ പോവാം. തൊട്ട് പിറകിലായിട്ട് എൻ്റെ ആ സ്ഥലങ്ങളുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി അതെല്ലാം കാണാം കേട്ടോ.
അതെ,
ഇതും അങ്ങനെ കണ്ടെടുത്ത കേട്ടോ.
ദേ ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ. ദേ ഇത് കണ്ടാ, ഇതൊന്നും എന്തായാലും കൊത്തി വെക്കാൻ പറ്റില്ലല്ലോ, പറ്റുമോ?
ഇല്ല ഇല്ല.
ആ, ഇതൊക്കെ ഇത് ക- കടലിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഐറ്റംസ് ആണ്. ദേ
പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഇത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റ് അണ്ടറുള്ള സ്ഥാപനമാണ് കേട്ടോ.
ആ അണ്ടറിലുള്ളൊരു സ്ഥാപനമാണ്.
നമ്മൾ പെർമിഷനൊക്കെ എടുത്തിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾ കേരളത്തിൽ നിന്ന് വന്നതാണ്. അങ്ങനെ കുറേ കാലം സംസാരിച്ചതിന് ശേഷമാണ് നമുക്ക് ഇവിടെ കയറാൻ പറ്റി പെർമിഷൻ കിട്ടിയത്.
വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ തന്നെ. ഇത് കണ്ടോ,
അത് കണക്കുള്ളതല്ലേ?
ഇതെല്ലാം അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളാണ്. ഇത് ഇത് നോക്കി, അത്രയും വലിയ അട്ടക്കൊക്കെ എന്താ ഇതിന് പറയാ,
കക്ക, ആ കക്ക.
കക്ക.
ഇത് കണ്ടോ, അതിൻ്റെ സെയിൽസ് അത് നമുക്ക് ഒറിജിനൽ കണ്ടാൽ മനസ്സിലാകും കേട്ടോ.
അതൊക്കെ ഒറിജിനലാ.
ഓക്കെ.
ഇങ്ങോട്ട് നോക്കിയേ, ഇതെല്ലാം ഉം?
ഇതെല്ലാം ഇതെല്ലാം ഇവിടെ ഡിസ്പ്ലേ വെച്ചേക്കുന്നത് കേട്ടോ.
ആ
അതാണെങ്കിൽ ഇപ്പുറത്ത് കണക്കിനാണ് കേട്ടോ.
ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അഹ് ഇങ്ങോട്ട് വരുമ്പോഴാണേലും ദേ നമ്മളിങ്ങനെ കണ്ടിട്ടില്ലേ, കടലിൻ്റെ അടിയിൽ ഇങ്ങനെ കുഴികളൊക്കെ പോലെ തന്നെ കണ്ടിട്ടില്ലേ, അതൊക്കെ തന്നെ സാധനം.
ആണ് ഇതാണ് നമ്മളിവിടെ ഖനനം ചെയ്ത സ്ഥലമാണ് കേട്ടോ. ഇത് ഈ ഒരു സ്ഥലം നമ്മൾ തൊട്ട് അപ്പുറത്തുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോകുന്നതായിരിക്കും.
ഉം. ഇത് പണ്ട് കടലായിരുന്നു, ഈ കാണുന്ന സ്ഥലം കടലായിരുന്നു.
നമുക്ക് ആ സ്ഥലങ്ങളിൽ പോയി കാണാം കേട്ടോ.
ദേ ഇത് നോക്കിക്കേ, ഇവിടെ കണ്ടോ, കറക്റ്റ് അതൊന്ന് കാണിച്ചു കൊടുത്തേ, കക്കാട ഒരു ഷേപ്പിലിരിക്കുന്നത്.
അതെ അതെ അതെ. അവിടെ ഈ സ്പോട്ടൊക്കെ ഇവിടെ തന്നെ ഉള്ള കേട്ടോ. നമുക്കതൊക്കെ പോയി കാണണം കേട്ടോ. നല്ല വെയിലാണ്, എന്നാലും നമ്മൾ മാക്സിമം ഉള്ള കവർ ചെയ്തിരിക്കും എടുത്തിരിക്കും അല്ലേ.
അതെ,
ഇവിടുന്ന് കിട്ടിയ സ്റ്റോൺസ് ആയി കാണുന്നത് കേട്ടോ. അന്നേരം നമ്മൾ ഡൈനോസറിനെ മുട്ടാണ്ടില്ലേ, വാ വാ.
ഡൈനോസറിന്റെ മുട്ട കാണാവേ ഒരു മിനിറ്റ്. ഞാൻ കുറേ കടലിന്റെ അടിയിലത്തെ വീഡിയോസ് കാണുന്ന ഒരാളാ. ഈ സ്കൂബ ഡൈവ് പോലത്തെ ഐറ്റംസ് ഇല്ലേ, അങ്ങനത്തെ കാണുന്ന. അപ്പൊ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇതിപ്പോ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്ക് കടലിന്റെ അടിയിൽ അത് കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ടിരിക്കും.
അതെ അതെ. ഇവിടെയും കുറേ സ്റ്റോൺസ് ഇരിപ്പുണ്ട് കേട്ടോ. അതെ, ഇതെല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടിയ കേട്ടോ.
ഉം.
ഇവിടുന്ന് മൈൻ അല്ലെങ്കിൽ എന്തോ മൈൻ എന്നല്ലേ പറയുന്നവര്, ഖനനം ചെയ്യുന്നതിന് എന്താ പറയുന്നത്, എന്തൊരു പേര് പറഞ്ഞുതരാം കേട്ടോ.
എൻ- ആ, എന്തോ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല.
പക്ഷെ അത്
ഇവര് പറയുന്നത് പലതും നമുക്ക് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്നേ. പക്ഷെ ഇവര് പക്കാ Tamil ആ പറയുന്നത്, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം കല്ലുകളാ.
ഓക്കെ, കല്ലുകളാണ്.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളാരം കല്ല് കാണാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളാരം കല്ല് കാണാം, കണ്ടോ?
ഓക്കെ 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 ഓക്കെ.
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇളകിയൊക്കെ ഇരിക്കുന്ന കണ്ടോ, നല്ല ഭംഗിയുണ്ട് പക്ഷെ കാണാൻ.
അത് ഓരോ ലെയറായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പല പല ലെയറായിട്ടിരിക്കുന്ന രീതിയിലാണ് കാണുന്നത്.
ആ
ഇവിടെയാണെങ്കിൽ കല്ലിരിപ്പുണ്ട്.
മിക ആമസോൺ സ്റ്റോൺ എന്നാണ് എഴുതിയിരിക്കുന്നത്, പക്ഷെ സംഭവം എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമല്ല.
ഓക്കെ, നമുക്ക് അടുത്തോട്ട് പോയാലോ?
ഉം.
ഇവിടെ ഒരുപാട് സ്റ്റോൺ ഇട്ട് പോകണം കേട്ടോ.
കൂടുതലും അറിയാമല്ലോ, കലി ഉം, കടലിനടിയിൽ നമുക്ക് കിട്ടാൻ സാധ്യത ഉള്ളത് കൂടുതൽ ഇതുപോലുള്ള കല്ലുകളും കാര്യങ്ങളും, റെഡ് ഓച്ചർ അങ്ങനെയൊക്കെ പറഞ്ഞ റെഡ് ഓക്സൈഡ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്റ്റോൺസ് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതും ഇത് ഒരു പക്ഷെ അവർ ചെയ്തു വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ഡൈനോസറിൻ്റെ മുട്ട പോയിരിക്കുന്നുണ്ടോ?
ഉം.
നമുക്ക് അങ്ങോട്ട് പോവാം.
ഇതും ഒരു ഇതും ഒരു ടൈപ്പ് ഓഫ് കല്ലുകൾ തന്നെയാണ്. മിനറൽസ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കുന്നത്. ഇതെല്ലാം കടലിന്റെ അടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
വേറെ ഡൈനോസറിൻ്റെ മുട്ട ഉണ്ടല്ലോ, കാണാൻ പോവാണ്.
ഉം. അതെ, ഇത് ഒറിജിനൽ ഫോസിലാണെന്നാണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ അവിടെ ഇതിന്റെ നോ- നോക്കി നടത്തുന്നവരുണ്ടല്ലോ, അവര് പറയുന്നത് ഇത് ഒറിജിനൽ ഫോസിലാണെന്നാണ് പറയുന്നത്.
കാണണ്ടേ? വേണ്ടേ?
Dinosar egg fossil.
Dinosar egg, എഗ്ഗാണ് കേട്ടോ, എഗ് ഫോസിലാണ്.
ഉം.
പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ഇത് ഡിനോസറിന്റെ മോഡലാണ് കേട്ടോ. ഇതാണ് ഒറിജിനൽ എഗ് ഫോസിൽ എന്നാണ്.
ഡിനോസറിൻ്റെ ആ ഓക്കെ, ഡിനോസറിൻ്റെ മുട്ട എഗ്ഗാണ്, മുട്ടയാണ്. ഒരു വലിയ സൈസായില്ലേ?
ഉം.
പക്ഷെ നീ ചിന്തിക്കണം, ഡിനോസർ എന്ന് പറഞ്ഞാൽ വലിയൊരു ജീവിയാണ്. സാധാരണ പ്രസവിക്കാറുള്ള ഇങ്ങനെയുള്ള ജീവികൾ ചെയ്യാറുള്ളത്. പക്ഷേ ഇതാണുള്ളൊരു സംഭവം മുട്ടയിടുക എന്ന രീതി ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, ഇവിടെ വന്നിട്ട് എനിക്ക് ഒട്ടും വിശ്വാസമല്ലായിരുന്നു.
ഇല്ല.
പക്ഷെ അവര് തറപ്പിച്ച് പറയാണ് ഇത് ഡിനോസറിന്റെ മുട്ട തന്നെയാണ്.
ഇത് തർക്ക അവരല്ല പറയുന്നത്, ഇത് ഇവിടുത്തെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റാ പറയുന്നത്.
ആ ഡിപ്പാർട്ട്മെന്റ് കണ്ടെടുത്തിട്ടുള്ളൊരു സാധനമാണ്.
അവർ ഈ മണ്ണിനടിയിൽ നിന്ന് കിട്ടിയതാണിത്.
ഉം അതെ, ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്.
ഇതൊക്കെ ഉണ്ട്. അതെ,
പക്ഷെ അടിപൊളിയായിട്ടുണ്ട് ശരിക്കും. അയ്യോ, ഇതിനെന്തായിരുന്നു പറയുന്നത്?
ഏതാ അഗ്നിപർവ്വതം?
ആ, അഗ്നിപർവ്വതം. അതിന്റെ ഒരു ഡെമോ കാണിച്ചിരിക്കുക.
അതിൻ്റെ ഡെമോ ആണ് കേട്ടോ. നമുക്കിവിടെ കയറുന്നതിന് ഫീസ് ഉണ്ട് കേട്ടോ. ഒരാൾക്ക് ഇരുപത് രൂപ വെച്ചാണ്.
ആ, അല്ല, ഒരാൾക്ക് പത്ത് രൂപ, രണ്ടുപേരായപ്പോ ഇരുപത് രൂപ.
അല്ല അല്ല, നാൽപ്പത് രൂപ മേടിച്ചില്ലേ? ആ, ഒരാൾക്ക് പത്ത് രൂപ, രണ്ടു പേർക്ക് ഇരുപത് രൂപ.
ആ, അതാ.
ഓക്കെ ഓക്കെ, ഇവിടെ ചെറിയൊരു ഫീസും ഉണ്ട്,
പിന്നെ നമ്മളിവിടെ ക്യാമറ ഷൂട്ട് ചെയ്യണമെങ്കിൽ, ഫോണിൽ ഷൂട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പേയ്മെന്റ് ഉണ്ട്.
പേയ്മെൻ്റ് ഉണ്ട്.
അതായത് ഹൺഡ്രഡ് റുപ്പീസ്. ഇങ്ങോട്ട് വന്നാൽ കഴിഞ്ഞാൽ ആ ഒരു കാലഘട്ടം കാണാൻ പറ്റും. അന്നത്തെ കണ്ട എന്താ ഡിനോസറുകൾ നിൽക്കുന്നു. അന്ന് മനുഷ്യരില്ലായിരുന്നു, എനിക്കറിയത്തില്ല, അതുകൊണ്ട് ചോദിക്കാം.
മനുഷ്യരില്ലായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ, മനുഷ്യനില്ലായിരുന്നു, തെളിവുകളില്ല.
ഡിനോസറുകൾ, പിന്നെ ഉം, പിന്നെ എന്താ ഇതുപോലത്തെ അഗ്നിപർവ്വതങ്ങളുടെ ഒരുപാട് സംഭവങ്ങളെല്ലാം അവിടെ കാണാം. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴാണെങ്കിലും ഡിനോസറുകൾ. അതെന്താ സാധനം?
മരം,
അതല്ല, അത് അതും ഡിനോസറാണോ?
ആ ഡിനോസറിൻ്റെ ചെറിയ ചെറിയ അന്നത്തെ ഇത് കാണുന്നൊരു വലിയൊരു ഏരിയ ആണ്. ആ ഏരിയയിൽ കാണുന്ന മൈനോട്ട് ആ ചെറുതായിട്ട് കാണുന്ന മൊത്തം ഡിനോസറാണ്.
ഉം. ഉം.
ഇവിടെ കണക്കിന് അതിൻ്റെ ഒരു ചെറിയ ഡിസ് ഡെമോ തന്നെ വെച്ചേക്കുന്നത്.
ഡെമോ തന്നെ കാണിച്ചു വെച്ചിരിക്കുകയാണ് ഇതൊക്കെ.
ഇതാ ഇവിടെ പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ കാണുന്ന ലെയേഴ്സ്, മണ്ണിൻ്റെയൊക്കെ ലെയേഴ്സ് ഇവിടെ കാണുന്നുണ്ട്.
ഉം.
അപ്പുറവും കണക്കിന് ലെയേഴ്സ് കാണിക്കുന്നുണ്ട്, അതിനകത്തും കാണിക്കുന്നുണ്ട് കേട്ടോ ഓരോ ലെയേഴ്സ്.
അതെ,
ഓക്കെ, ഇപ്പുറത്തോട്ട് വന്നാൽ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നത് എനിക്ക് ഭയങ്കര നല്ലതായിട്ട് നല്ലതായിട്ട് തോന്നുന്നു. പക്ഷെ അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റിയല്ലോ.
അതെ, നമുക്ക് എല്ലാ ജില്ലയിൽ നിന്നും ഓരോന്ന്, അതെ നമുക്ക് ഓരോ ജില്ലയിൽ നിന്നും ഓരോന്ന് കിട്ടുന്നുണ്ട് Tamil Nadu ടിൽ വന്നപ്പോഴേ.
ഈ കാണുന്നത് ദേണ്ടെ നോക്കിയേ, മുന്നൂറ്റമ്പത്തെട്ട് വർഷം അല്ലല്ലേ മില്യൺസ് മുൻപുള്ള കാഴ്ചകൾ അവർ ഡെമോ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ഒരു ടൈമിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പുറത്തേക്ക് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് മില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള കടലിൻ്റെ അടി ഇങ്ങനെ ആയിരുന്നു എന്നുള്ള ഒരു ഡെമോയാണ് ഈ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോഴാണെങ്കിലും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വർഷങ്ങൾ അല്ലെങ്കിൽ നാനൂറ്റി എൺപത്തഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ്, മില്യൺ വർഷങ്ങളാണ് കേട്ടോ, അതിനു മുമ്പ് കടലിൻ്റെ അടി ഭാഗങ്ങൾ അല്ലെങ്കിൽ അവിടെ കണ്ടിരുന്ന ജീവികളൊക്കെയാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിലും ഈ കാഴ്ചകൾ കാണാൻ പറ്റുന്ന, അതായത് ഇതും ഫോസിൽസ് ആണെന്ന് ഫോസിലാണെന്നാണ് പറയുന്നതും ഇതിവിടെ ഡെമോ ചെയ്ത് വെച്ചിരിക്കുന്നതും. നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നമ്മൾ പൊതുവെ ഇതൊക്കെ കടലിൻ്റെ അടികളിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അതായത് ഞാൻ വീഡിയോസിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, ഉം പിന്നെ ഇങ്ങ് വാ, ഇങ്ങ് വാ, തീർന്നിട്ടില്ല.
അന്നേരം വിശ്വസിക്കണം ഈ ഇരിക്കുന്ന എല്ലാം ആ
ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഇതൊന്ന് സൂം ചെയ്ത് അവരെ കാണിച്ചു കൊടുത്തു. ഇത് നമ്മുടെ നാട്ടിൽ എന്താ പറയാ, അട്ടക്കൊക്കയാ? അട്ടക്കൊക്കയല്ലല്ലോ, ഒച്ച, ആ ശംഖ്, ആ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും.
ആ ശംഖിൻ്റെ ഒരു രൂപമാണ്
ദേ ഇത് ഒച്ച എന്തോ ഒരു സംഭവം. ഇത് ഞാൻ അല്ലാതെ നമ്മള് കടൽ തീരത്തൊക്കെ പോകുമ്പോ കാണാറുണ്ട്. ഇത് ഇതിൽ നിന്ന് എനിക്കൊരു, എനിക്ക് തോന്നുന്നു ഇതിൽ നിന്ന് വല്ലതും രൂപപ്പെട്ട് വരുന്നതായിരിക്കാം, മേ ബി, എനിക്കറിയത്തില്ല.
സംഭവം എന്ന് പറഞ്ഞാൽ അന്ന് കടലിനടിയിൽ നിന്ന ജീവികളാണിത്.
ഉം.
ഇത് കാലത്തിനനുസരിച്ച് മണ്ണിനടിയിൽ നിന്ന് കടലിനടിയിൽ തന്നെ അടിഞ്ഞു കൂടിയ ഒരു സംഭവമാണിത്.
ഉം.
അതിപ്പം ഇവിടെ ഖനനം ചെയ്തപ്പോൾ ആ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയ ഒരു വലിയൊരു കല്ലായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്ന ആ കാണുന്ന ഷെൽസും മൊത്തം അന്ന് ജീവിച്ചിരുന്ന ജീവികളുടെയാണ് അല്ലേ?
വർഷങ്ങൾക്ക് അതെ
ആ അന്ന് എന്ന് വെച്ചാൽ പണ്ടിവിടെ കടലുണ്ടായതിൻ്റെ തെളിവുകളാണ് ഈ കാണുന്നത്.
തെളിവുകളാണ് ഈ കാണുന്നതൊക്കെ.
ഓക്കെ, അന്നേരം ഇവിടുത്തെ കാഴ്ചകൾ, ഈ മ്യൂസിയത്തിനകത്തുള്ള കാഴ്ചകൾ നമ്മൾ ഇത്രയും കണ്ടു കഴിഞ്ഞു. ഇനി മേളോട്ടും കുറേ കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. പക്ഷെ അതെല്ലാം ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളാണ് വെച്ചിരിക്കുന്നത്. അന്നേരം നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത കടൽ പോയി കണ്ടാലോ?
കടൽ കാണാൻ, കടലല്ല, കടലുണ്ടായിരുന്ന സ്ഥലം കാണാൻ പോവാം.
കട സ്ഥലം കാണാം.
വാ.